നമസ്കാരം. ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന പേയ്മെന്റ് ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേ. അതുകൊണ്ട് തന്നെ ഇത് പരിചയമില്ലാത്തവരായി ആരും തന്നെ കാണില്ല. അടുത്തിടെ നടന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ U P I circle, U P I voucher, click pay Q R പോലുള്ള പുതിയ ചില ഫീച്ചറുകൾ ഗൂഗിൾ പേ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ ഗൂഗിൾ പേയിൽ എത്തുന്ന ആ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് യു പി ഐ സർക്കിൾ ആണ്. നിങ്ങളുടെ യു പി ഐ അക്കൗണ്ടിന് മറ്റു ഉപഭോക്താക്കളെ അനുവദിക്കുന്ന സംവിധാനമാണ് യു പി ഐ സർക്കിൾ എന്ന് പറയുന്നത്. ഒരു സ്ട്രീമിംഗ് ആപ്പ് സബ്സ്ക്രൈബ് ചെയ്ത് അതിൽ മൾട്ടിപ്പിൾ യൂസറെ അനുവദിക്കുന്നത് പോലൊരു സംവിധാനമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പണക്കൈമാറ്റത്തിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം അക്കൗണ്ട് ഉടമയ്ക്ക് തന്നെയായിരിക്കും. ഒരു മാസം നിശ്ചിത തുക മാത്രമേ ഇടപാട് നടത്താനാകൂ. ഒറ്റത്തവണ ഇടപാട് നടത്താനാവുന്ന തുകയ്ക്കും നിയന്ത്രണമുണ്ടാകും. അതിനാൽ പണം അറിവില്ലാതെ നഷ്ടമാവുമെന്ന പേടി വേണ്ട. രണ്ട് രീതിയിലാണ് സെക്കൻഡറി യൂസറെ ചുമതലപ്പെടുത്തുന്നത്. അടുത്തതാണ് partial delegation. Partial delegation account ഉടമയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ പാർഷ്യൽ ഡെലിഗേഷനിലൂടെ സെക്കൻഡറി ഉടമയ്ക്ക് ഓരോ ഇടപാടും നടത്താനാവുകയുള്ളൂ. ഉദാഹരണത്തിന് സെക്കൻഡറി യൂസർ തന്റെ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് ക്യു ആർ സ്കാൻ ചെയ്ത് പണമിടപാടിന് ശ്രമിക്കുമ്പോൾ അത് പേയ്മെന്റ് റിക്വസ്റ്റായി അക്കൗണ്ട് ഉടമയുടെ ഫോണിലെത്തും. യു പി ഐ നമ്പർ നൽകി അതിന് അനുമതി നൽകിയാൽ മാത്രമേ പണമിടപാട് പൂർത്തിയാക്കുകയുള്ളൂ. ഓരോ തവണ നടത്തുന്ന ഇടപാടുകളും ഉടമയുടെ സമ്പൂർണ്ണ മേൽനോട്ടത്തിലായിരിക്കും. ഫുൾ ഡെലിഗേഷനാണ് മറ്റൊന്ന്. ഈ സംവിധാനത്തിൽ ഒരു മാസം ഉപയോഗിക്കാവുന്ന പരമാവധി തുക അക്കൗണ്ട് ഉടമയ്ക്ക് നിശ്ചയിക്കാം. ഇങ്ങനെ പതിനയ്യായിരം രൂപ വരെ അക്കൗണ്ട് ഉടമയ്ക്ക് നിശ്ചയിക്കാനാവും. ആ തുകയ്ക്ക് മുകളിൽ പണമെടുക്കാൻ സെക്കൻഡറി യൂസറിന് സാധിക്കില്ല. ഇങ്ങനെ നിശ്ചയിക്കുന്ന തുകയിൽ നിന്ന് ഇടപാട് നടത്തുമ്പോൾ ഓരോ തവണയും അക്കൗണ്ട് ഉടമയുടെ അനുമതി തേടേണ്ടതില്ല. ഒരു തവണ പരമാവധി അയ്യായിരം രൂപ വരെ മാത്രമേ സെക്കൻഡറി യൂസറിന് ഇടപാട് നടത്താനാവുകയുള്ളൂ. അക്കൗണ്ട് ഉടമയ്ക്ക് പരമാവധി വിശ്വസ്തരായ അഞ്ചു പേരെ സെക്കൻഡറി യൂസറാക്കി മാറ്റാനാകും. എന്നാൽ ഒരു സെക്കൻഡറി യൂസറിന് അയാളുടെ ആപ്പ് ഉപയോഗിച്ച് ഒരു അക്കൗണ്ട് ഉടമയിൽ നിന്ന് മാത്രമേ പണം സ്വീകരിക്കാനാവുകയുള്ളൂ. അടുത്തതാണ് click pay Q R. N P C I Bharat bill പേയുമായി സഹകരിച്ച് ഗൂഗിൾ പേ ഒരുക്കിയിരിക്കുന്ന പുതിയ ഫീച്ചറാണ് ക്ലിക്ക് പേ ക്യു ആർ. ഇതുവഴി ഉപഭോക്താക്കൾക്ക് ക്ലിക്ക് പേ ക്യു ആർ കോഡുകൾ ഗൂഗിൾ പേ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ബില്ലുകൾ അടയ്ക്കാൻ സാധിക്കും. ക്ലിക്ക് പേ ക്യു ആർ കോഡുകൾ ജനറേറ്റ് ചെയ്യുന്നത് ബില്ലർമാരാണ്. കസ്റ്റമർ I D, account നമ്പറുകൾ എന്നിവ ഓർത്തു വെക്കാതെ തന്നെ ഈ ക്യു ആർ കോഡുകൾ സ്കാൻ ചെയ്ത് പേയ്മെന്റ് നടത്താനാകും. പ്രീപെയ്ഡ് യൂട്ടിലിറ്റീസ് പേയ്മെന്റ് ആണ് മറ്റൊന്ന്. ഓരോ മാസവും ആവർത്തിച്ചു വരുന്ന പണമിടപാടുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യം കൂടുതൽ വിശാലമാക്കുകയാണ് ഇതുവഴി. വൈദ്യുതി ബില്ലുകൾ, ഹൗസിംഗ് സൊസൈറ്റി ബില്ലുകൾ പോലുള്ള ഗൂഗിൾ പേയിൽ നേരിട്ട് കണ്ടെത്താനും ലിങ്ക് ചെയ്യാനും കഴിയും. ആപ്പിനുള്ളിൽ തന്നെ ആവർത്തിച്ചുള്ള പേയ്മെന്റുകൾ നിയന്ത്രിക്കുന്നതും ട്രാക്ക് ചെയ്യുന്നതും എളുപ്പമാക്കുന്നതിനാണ് ഈ ഫീച്ചർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടാപ്പ് ആൻഡ് പേയും വരാനിരിക്കുന്ന ഒന്നാണ്. റൂപേ കാർഡുകളിൽ ടാപ്പ് ആൻഡ് പേ സൗകര്യം അവതരിപ്പിക്കുകയാണ് ഗൂഗിൾ പേ ഇപ്പോൾ. ഇതുവഴി ഉപഭോക്താക്കൾക്ക് അവരുടെ റൂപേ കാർഡുകൾ ഗൂഗിൾ പേയുമായി ബന്ധിപ്പിക്കാനും പി ഒ എസ് മെഷീനുകളിൽ ഫോൺ ടാപ്പ് ചെയ്ത് പേയ്മെന്റ് നടത്താനും സാധിക്കും.
Auto pay for U P I lite ആണ് വരാനിരിക്കുന്ന മറ്റൊന്ന്. ഗൂഗിൾ പേയിലെ വാലറ്റാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. നിശ്ചിത തുക യു പി ഐ ലൈറ്റിലേക്ക് മാറ്റിയാൽ ബാങ്ക് സെർവറുകളെ ആശ്രയിക്കാതെ അതിവേഗം ഇടപാട് നടത്താൻ ഉപഭോക്താക്കൾക്ക് സാധിക്കും. യു പി ഐ ലൈറ്റിൽ ബാലൻസ് തീരുമ്പോൾ നിശ്ചിത തുക ഓട്ടോമാറ്റിക്കായി ടോപ്പ് അപ്പ് ചെയ്യുന്ന സൗകര്യമാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുവഴി യു പി ഐ ലൈറ്റിൽ ബാലൻസ് തീരുമെന്ന ആശങ്ക വേണ്ട.